Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന വീട്ടിൽ വന്നപ്പം ആരുമില്ല. അലീനയ്ക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി ഇവിടെ കനം ഏട്ടത്തിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ വൈജ. അപ്പോൾ അലീന രാവിലെ വരത്തില്ലേന്ന് ചോദിക്കുമ്പം ആ അവൾ രാവിലെ 9:30 വരുമെന്നാണ് പറഞ്ഞത്. ഞാനേ പിള്ളേരിന്ന് നേരത്തെ സ്കൂളിൽ വിട്ടു, അതുപോലെ തന്നെ ബാലചന്ദ്രനും രാവിലെ 9 മണിക്ക് തന്നെ പോയെന്ന് പറഞ്ഞു. അപ്പോൾ അലീന വന്നിട്ട് എന്നാ ചെയ്യും, തിരിച്ചു പോകുമോ? ആ പോകണമെങ്കിൽ അവളങ്ങ് പോട്ടെ, അല്ലെങ്കിൽ വൈകുന്നേരം വരെ ഗേറ്റിന് മുന്നിൽ വായും തുറന്ന് അവളവിടെ അങ്ങ് നിൽക്കട്ടെ നീ വൈജ പറയുക. അല്ല അപ്പം ഇന്ന് കടപ്പാട്ടൂരേക്ക് പോകണ്ടെന്ന് വെച്ചാലോ? അയ്യോ വൈകുന്നേരം പോകണം, പിള്ളേർ സ്കൂളിൽ നിന്ന് വരത്തില്ലേ എന്ന് ചോദിച്ചു. അയ്യോ ഞാനതങ്ങ് മറന്നു പോയെന്നും പറഞ്ഞ് കമല പറയാം. അങ്ങനെ ദേ കമല മുട്ട പൊരിക്കുന്നു, വൈജ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ബാലചന്ദ്രൻ അറിഞ്ഞാൽ എന്ത് പറയും എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഫോൺ ഞാൻ ഓഫാക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. മിക്കവാറും ഈ ആഴ്ച കൊണ്ട് അവരുടെ കച്ചവടം ഞാൻ പൂട്ടിക്കുമെന്ന് പറയാം. അമ്മയ്ക്കിപ്പോൾ കഷ്ടിച്ച് നടക്കാം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോഴേ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലെന്നാ പറഞ്ഞത്. വീട്ടിലെ ഒരു വാക്കർ വെച്ച് നടന്നാൽ മതിയല്ലോ. ദേ അമ്മ നടന്ന് തുടങ്ങിയാൽ പിറ്റേ ദിവസം ഞാൻ അവളെ പിരിച്ച് വിടും കമലടത്തി എന്നും പറഞ്ഞ് വൈജ പറഞ്ഞു. അപ്പോൾ രോഹിത്തിന് അവളുമായിട്ട് അടുപ്പം കൂടുതൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം രോഹിത്തിനോ അവളോ എന്ന് ചോദിച്ചു. അല്ല ഇവിടെ ഹരി പറയുന്നത് കേട്ടതാ, രോഹിത് അവൻ്റെ അടുത്ത് എല്ലാം പറയും, അവർ തമ്മിൽ വലിയ കൂട്ടാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഏയ് രോഹിത്തിന് അലീനയുടെ അടുത്ത് ഭയങ്കര ദേഷ്യം, ഞാൻ കാണുന്നതല്ലേ എന്ന് വൈജ പറഞ്ഞു. അത് പുറമെ എല്ലാവരെയും കാണിക്കാം, പിള്ളേരുടെ കള്ളത്തരങ്ങളൊന്നും നമുക്ക് തിരിച്ചറിയാനേ പറ്റത്തില്ല വൈജയെ. അപ്പൊ അതൊക്കെ ശരിയായിരിക്കും കമലടത്തി. ഹരി അവിടെ വന്നാലേ അലീനയെ ചുറ്റിപ്പറ്റി നടക്കും, സ്വർണ്ണമാണെന്നും പറഞ്ഞ് അവൾക്ക് ചെമ്പിന്റെ മോതിരം കൊടുത്ത് പറ്റിക്കാൻ നോക്കിയതാ, പക്ഷെ അവളാരാ മോള്, അതുക്കും മേലെയാ അവളുടെ നോട്ടമെന്നൊക്കെ വൈജ പറഞ്ഞു. എന്ന് വെച്ചാ അല്ല നീ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു ഈ കമല. മനുവിനെയാ അവള് നോട്ടം ഇട്ടിരിക്കുന്നതെന്ന് വൈജ കമലയ്ക്ക് ഓതി കൊടുക്കുക കേട്ടോ. മനു ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഇങ്ങോട്ടൊന്നും അല്ലല്ലോ വരുന്നത്, കടപ്പാട്ടൂർ വന്ന് അലീനെ കാണാതെ അവനൊരു സമാധാനമില്ല. അപ്പൊ അവൻ ബാംഗ്ലൂരൊക്കെ എപ്പോഴേ വിട്ടു, ഇപ്പോ എറണാകുളത്താ ഇൻഫോ പാർക്കില്. ആണോ, അതൊന്നും മുതലാ, ഷോ അവനൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ വൈജ പറയുമ്പം ഒരാഴ്ച പോലും ആയിട്ടില്ല എന്ന് പറഞ്ഞു കമല. ഓ ആണോ, അലീനയും എറണാകുളത്തോട്ടേക്ക് തന്നെയാണല്ലോ പോയിരിക്കുന്നേ, രണ്ടുപേരും കൂടി ഒളിച്ചോടിയത് വല്ലതും ആണോ ഇനി എന്നൊക്കെ ചോദിക്കുമ്പം മനു അങ്ങനെ ഒരു പെണ്ണിന്റെ വലയിൽ വീഴുന്നവനല്ല എന്ന് പറഞ്ഞു കമല. എനിക്ക് സംശയമുണ്ട്, മനു ബാംഗ്ലൂരിലെ ജോലി വിട്ടിട്ട് ഇൻഫോ പാർക്കിലേക്ക് വന്നത് പോലും വേറൊരു ഉദ്ദേശത്തിലാണോ എന്ന് പറഞ്ഞ് വൈജ കമലയെ പേടിപ്പിക്കുക. വൈജയ്ക്ക് ടെൻഷൻ, കമലയ്ക്ക് ടെൻഷനായി, വൈജയ്ക്ക് അതൊരു ആസ്വാദനത്തിൽ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന അവിടെ ഇരിക്കുന്നു. അപ്പോൾ പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേട്ടു. ആ പാവം അവിടെ ഇരുന്നിരുന്നു മടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ മയങ്ങിപ്പോയായിരുന്നു. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ആരും വന്നിട്ടുമില്ല. എന്നിട്ട് മുറ്റത്തോടെയൊക്കെ ഇറങ്ങി നടക്കുന്നു. ആ സമയത്ത് ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല. അപ്പോഴത്തേക്കും ബാഗ് തുറന്ന് ബാഗിൽ നിന്ന് ഫോൺ എടുത്തു. അപ്പോൾ ഫോൺ എടുത്തിട്ട് ചാർജും ഇല്ലാണ്ടായിപ്പോയി. മൊത്തത്തിൽ ടെൻഷനായി. ശോ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്താൽ തന്നെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പാവം ഇങ്ങനെ നടക്കുക.
എന്നിട്ട് ദേ പുറത്തേക്ക് നോക്കുന്നു. അതിനുശേഷം ബാഗും എടുത്ത് പതുക്കെ നടന്ന് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഗേറ്റ് തുറന്ന് ഇങ്ങ് പോരാനായിട്ട് നോക്കുക, ഇറങ്ങി പോരാനായിട്ട്. അപ്പോൾ അങ്ങനെ നടന്ന് സിറ്റിയിൽ വന്നു. സിറ്റിയിൽ വന്നിട്ട് ഇങ്ങനെ നടന്ന് പോവുക കേട്ടോ. അങ്ങനെ ഈ ബാഗും പിടിച്ച് നടന്ന് നടന്ന് ഒരു ഓട്ടോ സ്റ്റാൻഡിൽ വന്നു. എന്നിട്ട് ഈ നെടുമുരയ്ക്കൽ ജ്വല്ലേഴ്സ് എവിടെയാണ് എന്ന് ചോദിച്ചു. അത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്താണെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ദൂരം പോകാനുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ എന്ന് ചേട്ടൻ പറഞ്ഞു. ഏത് വഴിയാണ് പോകണ്ടേന്ന് ചോദിക്കുമ്പം ഈ വഴി നേരെ പോയാൽ മതി എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞും കൊടുത്തു. അങ്ങനെ ആ ചേട്ടൻ വഴിയും പറഞ്ഞു കൊടുത്തു. അലീന ഇങ്ങനെ പോണു. നേരെ അവരുടെ ജ്വല്ലറിയിൽ ചെന്നു. അവിടെ ജ്വല്ലറിയിൽ ചെന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്നു. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും മുതലാളിയെ കാണുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ സാറിനെ കാണാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു ഫോൺ എടുത്ത് ബാലചന്ദ്രനെ വിളിച്ചു. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു ചേട്ടൻ. അങ്ങനെ നമ്മുടെ അലീന അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ഇതെന്താ അലീനെ താൻ എവിടെയെന്ന് ചോദിക്കുമ്പം വീട്ടിൽ ഞാൻ വന്നതാ, വീട്ടിലാരും ഇല്ലാന്ന് പറഞ്ഞു. അമ്മയും വൈജയൊക്കെ എവിടെ പോയി? അവരിവിടെ ഉണ്ടായിരുന്നല്ലോ. മാഡം ബാങ്കിൽ പോയതായിരിക്കും. ഇല്ലെന്നേ, ഇന്ന് ലീവ് എടുത്ത് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാ, പ്ലാസ്റ്റർ മാറ്റാൻ വേണ്ടിയിട്ട്. പോയിട്ട് തിരിച്ചു വന്ന് കാണുമല്ലോ. അപ്പൊ ഇല്ലെന്നേ, അവിടെയെങ്ങും ആരും ഇല്ലല്ലോ. അപ്പൊ നീ എപ്പോഴാ വന്നേന്ന് ചോദിച്ചു. കാലത്തെ 9:45 വന്നതാണെന്ന് അലീന പറയുമ്പോൾ നീ ഇതുവരെ എന്ത് ചെയ്യുമായിരുന്നു? ഇപ്പോൾ വരും ഇപ്പോൾ വരും ആരെങ്കിലും നോർത്ത് സിറ്റ് ഔട്ടിൽ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു അലീന. 9:45 മുതലോ? ആ, നീ ഊണ് കഴിച്ചോ? അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ടാണോ പോകുന്നത്? അപ്പോൾ ഇവിടെ നേരത്തെ എത്താൻ വേണ്ടി രാവിലെ തന്നെ ഞാൻ അവിടുന്ന് പോകുന്നതാണെന്ന് പറഞ്ഞു. ആ, അത് പറ. അപ്പോൾ ഇന്നത്തെ ദിവസം പട്ടിണി അല്ലേ? അപ്പോൾ അതൊന്നും സാരമില്ല സർ, ഞാനേ വൈജ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു ഫോൺ എടുത്ത് വിളിച്ചു. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അവളുടെ ഫോണേ സ്വിച്ച് ഓഫാ, നീ വാ, ഞാൻ ഊണ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അയ്യോ വേണ്ട സാർ, ഞാൻ ആ സിറ്റ് ഔട്ടിൽ പോയി ഇരുന്നോളാമെന്ന് പറഞ്ഞു. ആഹാ, വിശന്നിരിക്കുമൊന്നും വേണ്ട, വല്ല തല ചുറ്റി വീണാൽ കാണാൻ പോലും ആരും കാണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും സമയം നോക്കി, ഇപ്പം തന്നെ 1:30 മണിയായില്ലേ, വൈജ എവിടെ പോയി കിടക്കുന്നതാണോ ആവോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ പറയാട്ടോ. നീ വന്നേന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ സാർ ഞാൻ ഓട്ടോ പിടിച്ച് പൊക്കോളാന്ന് പറഞ്ഞു. ഊണ് കഴിച്ചിട്ട് പോയാൽ മതിയെന്നേ, നീ വന്നേ വാന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കാം. അങ്ങനെ ദേ അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം പിന്നെ കാണിക്കുന്നത് അമ്മയും വൈജയും കൂടെ അവിടെ വീട്ടിലിരിക്കുക. അപ്പോഴത്തേക്കും മനുവിൻ്റെ പെങ്ങൾ കൊച്ച് കയറി വന്നു. ആഹാ ആൻറ്റി ഇതെപ്പോഴാണ് വന്നേന്ന് ചോദിച്ചു. ആഹാ, നിനക്കിന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, ഇന്നൊരവർ നേരത്തെ വിട്ടതാ, പ്രൊഫസർ ഇല്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. എന്നപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചകത്തേക്ക് കയറിപ്പോയി. ആ കൊച്ചകത്ത് കയറി പോയപ്പോൾ എടി ദേ എടി എന്നും പറഞ്ഞ് അമ്മ വിളിക്കാം. അവളെന്നെ കാണാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പോൾ കണ്ടിട്ട് എന്നാത്തിനാണെന്ന് ചോദിച്ചു വൈജ. ഒന്നുമില്ലേടി, എൻ്റെ അമ്മ പിള്ളേരൊക്കെ അങ്ങനെയാണെന്നും പറഞ്ഞ് ഞാൻ എപ്പോഴാ വന്നതെന്ന് അവൾ എന്നോട് ചോദിച്ചോ? ഇല്ലല്ലോ. എന്തിനാ വന്നതെന്ന് അവൾ ചോദിച്ചോ? ഇല്ല. ഞാൻ ഇന്ന് ജോലിക്ക് പോയോ പോയില്ലയോ എന്ന് ചോദിച്ചോ? അതും ചോദിച്ചില്ല.
അവർക്കിതിനൊന്നും യാതൊരു താല്പര്യം ഇല്ലമ്മേ. എടീ, താല്പര്യം ഉണ്ടാകണമെങ്കിലേ തള്ളമാർ കാണിച്ചും പഠിപ്പിച്ചും കൊടുക്കണം. വീട്ടിലൊരു അതിഥി വരുമ്പോൾ നമ്മൾ എങ്ങനെ അവരെ സ്വീകരിക്കുന്നതെന്നും അവരോട് പെരുമാറുന്നതെന്നും നോക്കി വേണം പിള്ളേർ പെരുമാറി പഠിക്കാൻ. മനസ്സിലായോ എന്ന് ചോദിച്ചു. തള്ളയ്ക്കെല്ലാവരെയും പുല്ലുവിലയാണെങ്കിലേ മക്കൾക്കും അത് അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞു. അതിപ്പോൾ കമലയിടത്തെ പറഞ്ഞ് പഠിപ്പിക്കാൻ എനിക്ക് പറ്റുമെന്ന് ചോദിച്ചു വൈജ. അപ്പോൾ കമലെ മാത്രമല്ല നിന്നെയും കൂടെ ചേർത്താ ഞാൻ പറഞ്ഞത്. ആ കൃഷ്ണമോള് മാത്രമാണ് ഇച്ചിരി മനുഷ്യപ്പറ്റുള്ളത്, നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അതാ ബാലൻ്റെ പോയെന്ന് പറഞ്ഞു. ഇനി എൻ്റെ മക്കളെ കുറ്റം പറഞ്ഞോളാൻ പറയുമ്പോൾ നിൻ്റെ മക്കളെ അല്ല നിന്നെയാ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞപ്പം, ആണോ, എന്നെ വളർത്തിയത് അമ്മയല്ലേ, വളർത്തു ദോഷമായിരിക്കും എന്ന് പറഞ്ഞപ്പം, എടീ ഞാൻ നിന്നെ നല്ലതുപോലെ തന്നെയാണ് വളർത്തിയത്, നീ നല്ലതുപോലെ തന്നെയാണ് മനുഷ്യരോട് പെരുമാറിയതും സംസാരിച്ചതുമെല്ലാം, എല്ലാവർക്കും നിന്നെ ഇഷ്ടമായിരുന്നു. നിന്നെ ഞാൻ ആഗ്രയ്ക്ക് പറഞ്ഞു വിട്ടത് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നാലുപാടും ഇങ്ങനെ നോക്കുക, രഹസ്യം മറ്റുള്ളവർ കേട്ടാലോ എന്നോർത്ത്. അതോടുകൂടി എല്ലാം തെറ്റി. പോയ കോലത്തിലല്ലല്ലോ തിരിച്ചു വന്നതെന്ന് പറഞ്ഞപ്പം അമ്മ ഇത് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. കഷ്ടം, വേറൊന്നും കണ്ടില്ലല്ലോ അമ്മയ്ക്ക് പറയാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഒളിക്കാൻ നോക്കുമ്പോൾ പറഞ്ഞാണോടി കുറ്റം, പെൺമക്കൾ പിടിവിട്ട് പോയ പിന്നെ കിട്ടത്തില്ല, കിളിയും കൊത്തി പുഴുവും തിന്ന് ഈച്ച അരിച്ച് എടി എന്നും പറഞ്ഞ അമ്മ ചരിത്രം മുഴുവൻ അങ്ങ് നിന്നങ്ങ് പറഞ്ഞു. വൈജയന്തി ചീത്തയായി നടന്ന അല്ലെങ്കിൽ വഴിതെറ്റി നടന്നിരുന്ന കാലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ പെങ്കൊച്ചവിടെ നിന്ന് ഫോൺ വിളിച്ച് ഇവരുടെ അടുത്തേക്ക് വരുമോ, ഞങ്ങൾക്ക് ഇന്ന് ഉച്ച കഴിഞ്ഞ് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആരോടോ ഫോണിൽ സംസാരിക്കും കേട്ടോ. അങ്ങനെ മകൾ പഴച്ച പറ്റ കഥയൊക്കെ അമ്മ ഇരുന്നിങ്ങ് പറയുന്നു. ഇതൊന്നും കേട്ട് വൈജയ്ക്ക് സഹിക്കുന്നില്ല. അപ്പോൾ വൈജയാണെങ്കിൽ ഇങ്ങനെ തീർന്നിരിക്കുക, ചൂളിയിരിക്കുക അമ്മയുടെ മുന്നിൽ. ആ ഒരു സമയത്ത് പെങ്കൊച്ച് അവിടെ നിന്ന് ഫോണിൽ, നമുക്കെന്നാ ഒരു മൂവിക്ക് പോയാലോ, ഫസ്റ്റ് ഷോയ്ക്ക് പോയാലോ, ടിക്കറ്റൊക്കെ ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ സംസാരിക്കുക. അപ്പം ഈ മുത്തശ്ശി അവൾ ആണിനെയാണോ പെണ്ണിനെയാണോ വിളിക്കുന്നതെന്നൊക്കെ ആർക്കറിയാം, എല്ലാവരും എടാ പോടാന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അമ്മ എന്തിനാ ഇതൊക്കെ നോക്കുന്നേ, അവിടെ എങ്ങനെ ഇരുന്നാൽ പോരെന്ന് ചോദിച്ചു ഈ വൈജ അമ്മയോട്. അപ്പൊ കണ്ണ് രണ്ടെണ്ണം ഉണ്ടായി പേടി, അവർ കാണാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു മുത്തശ്ശി. അപ്പോഴേക്കും ഫോൺ എടുത്ത് നോക്കിയിട്ട് ഇത് കൊള്ളാലോ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും എടി എടിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി അവിടെ നിന്ന് വിളിച്ചു. എടി രഞ്ജു രഞ്ജു ഇങ്ങോട്ട് വന്നെടി എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കാം. അപ്പം ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്ത് പെങ്കൊച്ച് അങ്ങോട്ടേക്ക് വന്നു. എന്താ അപ്പം ഞാനിവിടെ ഇരിക്കുന്നത് നീ കണ്ടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. കണ്ടോ കണ്ടല്ലോ, അതിനിപ്പം എന്താ, അതിനിപ്പം ഞാൻ എന്ത് പറയണം എന്നൊക്കെ പെങ്കൊച്ച് ചോദിച്ചു. ഞാൻ എപ്പോൾ വന്നു, എന്നോട് രണ്ട് വാക്കെങ്കിലും നിനക്ക് സംസാരിച്ചുകൂടെ, കാലൊക്കെ ശരിയായോ, മുത്തക്ക് സുഖമല്ലേ എന്നും ചോദിക്കാനില്ലേ എടി ചോദിച്ചു. ഇതൊക്കെ അറിഞ്ഞിട്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, കൊള്ളാമല്ലോ എന്നും പറഞ്ഞ് ആ എടാന്നും പറഞ്ഞ് ഫോട്ടോസ് കൊള്ളാമെന്ന് പറഞ്ഞ് ഫോണുമായിട്ടാ പെങ്കൊച്ചങ്ങ് പോയി. മുത്തശ്ശിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. വൈജ ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ ഇരിക്കുന്നു. എന്തിനാടി എന്നെ ഇവിടെ നോക്കൂത്തി പോലെ വെച്ചിരിക്കുന്നത്, എല്ലാ കാര്യമുണ്ട്, നമുക്ക് പോയേക്കാവെന്ന് പറഞ്ഞു അമ്മ. അമ്മയ്ക്ക് എന്നെ എത്ര ധൃതി പോവാനായിട്ട്, കടപ്പാട്ട് വരാനാ ആണമൊട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം, എടി ഇവിടെ എന്തിനാടി ഇങ്ങനെ ചുമ്മാ കുത്തിയിരിക്കുന്നേ, ഞാൻ ഓർത്തു നിനക്ക് ആ കമലോട് കൊതയും നുണയും പറയാനുണ്ടെന്ന്. എന്താ അതൊന്നും അല്ലെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ എന്താ ഒരു മുള്ളും മുനയൊക്കെ വെച്ച് സംസാരിക്കുന്നത് ചോദിച്ചു. ആ പെങ്കൊച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉച്ചപ്പട്ടിണി കിടത്തണം, അതല്ലേടി നിന്റെ മനസ്സിലെന്ന് ചോദിച്ചു അമ്മ. എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞു. അപ്പം മനസ്സിലായല്ലോ, അപ്പോൾ ഇവിടെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു. ആശുപത്രിയിൽ നിന്ന് നേരെ വീട്ടിലോട്ട് പോകേണ്ടതിന് പകരം ഓ ഇത്രയും മൈൽ ദൂരം വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് ഒളിച്ചിരിക്കുന്നത് പോലെ അവൾ കയറിയിരിക്കും, ആരെ തോപ്പിക്കാനാ ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ.
കാല് വയ്യാതായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി പോയേനേന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം എന്നും പറഞ്ഞുകൊണ്ടിരുന്ന വൈജ തലയാട്ടുക. ആ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ അലീനയും കൊണ്ടൊരു ഹോട്ടലിൽ വന്ന് ചോറുണ്ണാനായിട്ട്. അപ്പോൾ അലീനയ്ക്കാണെങ്കിൽ മടി, ഞാൻ വരുന്നില്ല വരുന്നില്ലെന്നും പറഞ്ഞ് ഒത്തിരി പറഞ്ഞു. പക്ഷെ ബാലചന്ദ്രൻ നിർബന്ധിച്ച് അലീനയും കൂട്ടിക്കൊണ്ട് പോവുക. നല്ലൊരു ഹോട്ടലിൽ കയറി. അങ്ങനെ നമ്മുടെ അലീന അവിടെ നിൽക്കുമ്പോഴത്തേക്കും വൈജയന്തി മേഡത്തിൻ്റെ തീണ്ടലും തൊടിയിലൊന്നും ഇവിടെയില്ല, നീ ഇരുന്നോളാൻ പറഞ്ഞു. ഇരിക്കാതെ ഇങ്ങനെ നിന്നപ്പം അങ്ങനെ അലീനയെ അവിടെ ഇരുത്തി. അത് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ വന്നു, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ 2 ഫിഷ് കറി മീൽസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചോറ് മേടിച്ച് കൊടുക്കും. ആശുപത്രിയിൽ പോയോ വന്നോ, ആശുപത്രിയിൽ നിന്ന് എന്ത് പറഞ്ഞോ ആവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ അലീനയുടെ അടുത്ത് ഇരിക്കുക. നേരം അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ ബാറ്ററി ചാർജ് തീർന്നു പോയതൊന്നുമല്ല സാർ, ഓഫ് ചെയ്ത് വെച്ചേക്കുകയാണെന്ന് അലീന അന്നേരം ബാലചന്ദ്രനോട് പറഞ്ഞു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇന്നലെ തന്നെ വരാതിരുന്നത് മേഡത്തിന് തീരെ ഇഷ്ടമായിട്ടില്ല എന്നും ഞാനിന്ന് വരുമെന്ന് അറിയാമല്ലോ, മുത്തശ്ശി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, മേഡം എന്നെ ലീവ് എടുത്ത് മെനക്കെട്ട് കൊണ്ടുപോയതാണെന്ന് പറയുമ്പോൾ അല്ലാതെ എന്തിനാന്നാ നീ പറയുന്നതെന്ന് ചോദിച്ചു ബാലചന്ദ്രൻ. അപ്പോൾ മുത്തശ്ശി വീട്ടിലുണ്ടെങ്കിൽ വീട് പൂട്ടിയിട്ട് പോകാനൊന്നും പറ്റത്തില്ലല്ലോ, പൂട്ടിയിട്ട് പോയാലല്ലേ രാവിലെ 9 മണിക്ക് എത്താമെന്ന് പറഞ്ഞ് എന്നെ വൈകുന്നേരം വരെ ആ സിറ്റൗട്ടിൽ ഇരുത്താനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോഴാണ് ബാലചന്ദ്രൻ അതിനെപ്പറ്റി ചിന്തിച്ചത്. അങ്ങനെ ഒരു കഥ ഇതിലുണ്ടല്ലോ എന്ന്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു ഗൂഢോദ്ദേശം ഉണ്ട് അല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു. അപ്പോൾ എന്നോടുള്ള ദേഷ്യം എങ്ങനെയെങ്കിലും തീർക്കണ്ടേന്ന് ചോദിച്ചു. ഇപ്പം മനസ്സിലായി രോഗം എന്താണെന്നും എനിക്ക് പിടികിട്ടി. മുത്തശ്ശിയുടെ കാല് ശരിയായിട്ടുണ്ടെങ്കിൽ എന്നെ പറഞ്ഞയക്കാവല്ലോ എന്ന് നമ്മുടെ അലീന ഇങ്ങനെ പറയുക കേട്ടോ. മുത്തശ്ശി എഴുന്നേറ്റ് നടന്നാൽ പിറ്റേ ദിവസം തന്നെ എന്നെ പിരിച്ചുവിടാനിരിക്കുകയാണെന്നും അലീന സാറിനോട് പറഞ്ഞു. അപ്പോൾ സാർ അതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ചോറ് വന്നു. അപ്പോൾ നീ അവരോട് ഇവിടുത്തെ വിശേഷങ്ങൾ വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു ബാലചന്ദ്രൻ. മാമച്ചാങ്കളിനോട് പറഞ്ഞാൽ എനിക്ക് എവിടെ വേണമെങ്കിലും ജോലി ശരിയാക്കി തരുമെന്ന് പറഞ്ഞു അലീന. എന്നാൽ പിന്നെ അങ്ങനെ വല്ലതും നോക്ക്, ഇവിടെ വൈജയന്തിയുടെ മോന്ത വീർപ്പിക്കൽ കണ്ട് എങ്ങനെ നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു സാർ, ഇപ്പോൾ മേഡത്തിൻ്റെ ഒരു പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് തമാശയാണ് തോന്നണതെന്ന് അലീന പറയൂ കേട്ടോ. ഒരാൾ തന്നെ താനെ കുറേ ചെളിയും കരിയും ഒക്കെ വാരി അവനവൻ്റെ മുഖത്ത് തന്നെ തേക്കുന്നത് പോലെ തോന്നുകയാണെന്ന് അലീന പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് ബാലനും ഈ കൊച്ചും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നത് ഏതോ ഒരു പുള്ളിക്കാരി കണ്ടു. ആ പുള്ളിക്കാരി എന്നിട്ട് കയറി വന്നിട്ട് ഇവരെ ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കഴിക്കുന്നു. ഈ പുള്ളിക്കാരി വന്ന് അവരുടെ അപ്പുറത്തിരുന്നു. എന്നിട്ട് ഇവരെ രണ്ടുപേരെയും നോക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് പോകാം, സ്പെയർ കീ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ കഴിക്കുക. അപ്പോഴത്തേക്കും ആ ഇരിക്കുന്നവൾ അവിടെ ഇരുന്ന് ഇങ്ങനെ മൊബൈൽ ഇതൊക്കെ പകർത്തി ഇതൊക്കെ അങ്ങ് കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. ഒരു രീതിയിലും ആരും ആരെയും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പിച്ചെന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.